വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മച്ചൂസ് കളക്ഷൻസിന്റെ സഹോദര സ്ഥാപനമായ ന്യൂ മച്ചൂസ് കളക്ഷൻസ് അമല നഗറിൽ സൗപർണിക സൂപ്പർമാർക്കറ്റിന് സമീപം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. സ്ഥാപന ഉടമകളായ കെ വി പ്രമോദ്, രാജി പ്രമോദ് എന്നിവരുടെ പിതാവ് പി വി രാജൻ നാടമുറിച്ച് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിഒ വർഗീസ്, ഹരിദാസൻ കെ കെ എന്നിവരും കെ വി പ്രമോദിന്റെയും രാജി പ്രമോദിന്റെയും മക്കളായ മാനവ്ലാൽ, മഹിപാൽ, മഹേശ്വർ എന്നിവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ആദ്യ വിൽപ്പന ചൂരക്കാട്ടുകരയിലെ കൃഷ്ണേന്ദു ടീച്ചർക്ക് നൽകി കെ വി പ്രമോദ് നിർവഹിച്ചു. ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും ആവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളുടെയും മികച്ച ഗുണനിലവാരത്തിലും മിതമായ വിലയിലുമുള്ള ശേഖരമാണ് ന്യൂ മച്ചൂസ് കളക്ഷൻസിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, പിന്നെ ടോപ്പുകൾ, പിന്നെ കോട്ട് സെറ്റ്, പിന്നെ ജെൻസിന്റെ സെക്ഷനും ഉണ്ട്. കാവിമുണ്ട്, വെള്ളമുണ്ട്, ഷർട്ട്, ഇന്നർ വെയേഴ്സ് ആണ് കൂടുതൽ നമ്മളിവിടെ വെക്കണത്. അവിടെ കോസ്മെറ്റിക്സ്, ഹാൻഡ് ബാഗ്, പേഴ്സ്, എല്ലാ ഐറ്റംസും ഇവിടെ വെച്ചിട്ടുണ്ട്.
കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും ആവശ്യമായ വസ്ത്രങ്ങൾക്ക് എപ്പോഴും മച്ചൂസ് കളക്ഷൻസിൽ എത്താറുള്ള ഉപഭോക്താക്കളും ന്യൂ മച്ചൂസ് കളക്ഷൻസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു.
നമസ്കാരം. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാൻ പ്രമോദിനെയും പ്രമോദിന്റെ സ്ഥാപനത്തിനെയും ഞാൻ വളരെ വർഷങ്ങളായിട്ട്, അതായത് 10 വർഷത്തിലധികമായിട്ട് എനിക്ക് അറിയാൻ പറ്റും, അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പുതിയ സംരംഭം തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മറ്റ് ഷോപ്പുകളിലൊക്കെ ഞങ്ങൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്റെ വീട്ടിലേക്കും എന്റെ മക്കൾക്കും ഭാര്യയ്ക്കും അവർക്കൊക്കെയുള്ള സെലക്ഷൻസ്, നല്ല സെലക്ഷൻസ് ഉണ്ട്. മാത്രമല്ല, നമ്മുടെ തൃപ്തിക്കനുസരിച്ച് അവരെല്ലാം സെലക്ട് ചെയ്ത് തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ മറ്റുള്ളവർക്കും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് ഈ ഷോപ്പിനെ. ഈ പുതിയ സംരംഭം നന്നായി വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉപഭോക്താക്കളുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് മച്ചൂസ് കളക്ഷൻസിനെ പുതിയ ഷോറൂം തുറക്കാൻ പ്രചോദനമായതെന്ന് ഉടമകളിൽ ഒരാളായ രാജി പ്രമോദ് പറഞ്ഞു.
10 വർഷമായിട്ട് അമല നഗറിൽ മച്ചൂസ് കളക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തി വരികയാണ്. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഒരു ഷോറൂം ഇവിടെ അമലയിൽ തന്നെ ഹൈവേയിൽ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അപ്പം നമുക്ക് ഇതുവരെ എല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ്. ഇനിയും തുടർന്നും എല്ലാവരും നമ്മളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മച്ചൂസ് കളക്ഷനിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ലേഡീസിനായി ചുരിദാർ മെറ്റീരിയൽസ്, സാരികൾ, ടോപ്പുകൾ, ജെൻസിനായി ഷർട്ടുകൾ, മുണ്ടുകൾ, പാൻസ്, ജീൻസ്, ടീഷർട്ട്, ലുങ്കികൾ, കാവിമുണ്ടുകൾ, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ, എല്ലാ വിഭാഗക്കാർക്കുമുള്ള inner wears, ladies fancy items, gold covering ആഭരണങ്ങൾ, ലേഡീസ് ഹാൻഡ് ബാഗുകൾ, വാച്ചുകൾ, ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയും അമല നഗറിലെ ന്യൂ മച്ചൂസ് കളക്ഷൻസിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9207104409.